ഇത് നമ്മളൊരു തോട്ടത്തിലുള്ള ഒരു വീഡിയോയാണ്. Alathur Fruit Plant പറഞ്ഞൊരു തോട്ടത്തിൻ്റെ അതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ, Alathur Fruit Plant nursery വേറെയുണ്ട്, ഇതൊരു മദർ പ്ലാന്റാണ്. നമ്മൾ എല്ലാ വെറൈറ്റിയും എല്ലാ വെറൈറ്റിയും നമ്മൾ മണ്ണിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കായ്ക്കുന്നതും കായ്ക്കാനായത് എല്ലാ വെറൈറ്റികളും ഇതിൻ്റെ ഉള്ളിൽ കാണും. അത് നമ്മൾ ചെടികളും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെടികളും ഉണ്ട്. രണ്ട് രണ്ട് സ്ഥലത്തുണ്ട് നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ ചെടികൾ വളർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ ബഡ് ചെയ്തിട്ട് കുറച്ച് ബഡ് ചെയ്ത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കുറച്ചൊക്കെ, ബാക്കിയൊക്കെ പുറമെ നിന്നുള്ള വെറൈറ്റികളാണ്. അപ്പോൾ ഇത് ഇത് നമ്മൾക്ക് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ചെയ്യാൻ നമ്മൾക്ക് ഒരു ബ്ലാക്ക് ലീഫ് ലോങ്കൻ്റെ ഞാൻ നേഴ്സറി ചെയ്തപ്പോൾ ബ്ലാക്ക് ലീഫ് ലോങ്കൻ്റെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, ചെടിയൊന്നും അത്ര കാണിച്ചിരുന്നില്ല. ഒരു സൈഡിൽ കൂടെ ബ്ലാക്ക് ലീഫ് ലോങ്കൻ ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരു ഒരു പാർട്ടി പറഞ്ഞു ബ്ലാക്ക് ലീഫ് ലോങ്കൻ്റെ റിവ്യൂ ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിത് ചെയ്യാണ്ടിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിലിത് ഒരുപാട് കടന്നൊരു കളിക്കുന്ന ഒരു മുതലാണ് ഈ ബ്ലാക്ക് ലീഫ് ലോങ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മ അവർക്കത് ദോഷം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യാണ്ടിരിക്കാൻ കാരണം. എന്താ വെച്ചാൽ നമ്മളതിന് സത്യം പറയും. സത്യം പറയുമ്പോൾ അത് കച്ചവടത്തേക്ക് ആൾ പല ആൾക്കാർക്കും കച്ചവടത്തേക്ക് ബാധിക്കും. അപ്പോൾ ആ ബാധിക്കുക കാരണം കൊണ്ടാണ് അത് പറയാണ്ടിരുന്നത്. പിന്നെ നമ്മളിത് ഇത് കാണിക്കുമ്പോൾ വെറുതെ കാണിച്ചിട്ട് പോകാനും പറ്റില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഉള്ളത് പറയണം, അതാണ് അതിൻ്റെ ശരി. അന്ന് അപ്പോൾ ഇതിപ്പോൾ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ലീഫ് ലോങ്കനും ഡയമണ്ട് ലിവർ ലോങ്കനും ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസവും ഞാൻ നോക്കിയൂടെ കാണാനില്ല. ചെറിയൊരു വ്യത്യാസം, അതായത് നമ്മൾക്ക് നാൻഡോക്കുമൈ ഗോൾഡ് ഗ്രീന് ഇങ്ങനെ ഒരു വ്യത്യാസം, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ കൃഷി ചെയ്യണത് കൃഷി ചെയ്യണത് ഇപ്പോൾ ഇതല്ല, ഇത് പല പല വെറൈറ്റികൾ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഡയമണ്ട് ലേബൽ ലോങ്കനും ഈ ഈ ബ്ലാക്ക് ലീഫ് ലോങ്കനും ഈ നമ്മളെ ഈൽഡിന് വലിയ വ്യത്യാസമില്ല. എല്ലാം ഒരേ ഒരേ കാറ്റഗറി. ഡയമണ്ട് ലേബർ കൊല ഒരു കൊലയിലൊക്കെ ഒരു നാല് കിലോ മൂന്ന് കിലോ പിടിക്കുന്ന ഒരു വെറൈറ്റി, അതിൻ്റെ അപ്പുറമൊന്നും ഇത് പിടിക്കില്ല. പിന്നെ വെറുതെ ഒന്നും അറിയാത്ത ആൾക്കാർ വെറുതെ തട്ടിവിടുന്നത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ അത് പറയാൻ തയ്യാറില്ല. ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്ന് നമ്മൾ പറയാൻ തയ്യാറില്ല. ഇത് സത്യം എന്താണ്, വലിയ വ്യത്യാസമില്ല. പിന്നെ റേറ്റിൻ്റെ കാര്യം റേറ്റിൻ്റെ കാര്യമൊക്കെ നമ്മളൊക്കെ ഇതൊക്കെ ഇത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിനാണ് ഞാൻ യൂട്യൂബിലൊക്കെ പല ആൾക്കാരും പറയാനായിട്ട് നടക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നും നമ്മൾക്ക് ഇതിലില്ല. ഒരു പത്തോ ഇരുന്നൂറ് റുപ്യേൻ്റെ ഒക്കെ വ്യത്യാസം നമ്മൾക്ക് വരുത്താമെന്നല്ലാണ്ട് അതിൽ പുതിയൊരു വെറൈറ്റി ആയ കാരണം കൊണ്ട് പത്തോ നൂറ് റുപ്യേൻ്റെ വ്യത്യാസം വരാമെന്നല്ലാണ്ട് ഇത് പേര് മാത്രമാണ് ഇപ്പോൾ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത്. ഡയമണ്ട് ലേബർ പറഞ്ഞാൽ കോമണായി കിടക്കണതാണ്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ കച്ചവടമായില്ല. അപ്പോൾ ഇത് ഇതിന് പേര് മാറ്റുമ്പോഴാണ് ഇതിന് കച്ചവടം വർദ്ധിക്കുകയുള്ളൂ, പുതിയ വെറൈറ്റിക്ക് ആൾക്കാർ ഓടുകയുള്ളൂ. അപ്പോൾ ആൾക്കാരെല്ലാം പുതിയ വെറൈറ്റിൻ്റെ പിന്നാലെ. അത് എന്താണ് ഏതാണ് അതിൻ്റെ ഗുണം എന്നൊന്നും ആൾക്കാർക്ക് അറിയില്ല. ബ്ലാക്ക് ലീഫ് ലോങ്ങെന്ന് പറയുമ്പോൾ ലോങ്കൻ ഡയമണ്ട് റിവർ ലോങ്കൻ അതേ ഇത് ഇത് തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. സീഡാണെങ്കിൽ ശരി, മറ്റേ ചില ഉള്ള കായിൻ്റെ വലിപ്പമാണെങ്കിലും ശരി, ടേസ്റ്റിനാണെങ്കിലും ശരി, ഒരു വ്യത്യാസവുമില്ല, അതേ ലെവലിലാണ് നിൽക്കണത്. അപ്പോൾ പിന്നെ എന്തിനാ ഈ രണ്ടായിരത്തി ഇപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയ്ക്ക് പറഞ്ഞത്? അതൊക്കെ ഒരു നാല് മാസം മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ആയിരം അല്ല അഞ്ഞൂറ് എഴുന്നൂറ് റുപ്യ അറുന്നൂറ് റുപ്യക്ക് ഈ സാധനം എത്തും. ഈ ഈ ലോങ്കൻ്റെ ഈ ബ്ലാക്ക് ലീഫ് ലോങ് എന്ന് പറയുന്ന ഒരു സംഭാവന സംവിധാനം ആ ഒരു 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 ആയിരം റുപ്യ അഞ്ഞൂറ് റുപ്യ ആ റേറ്റിൽ ഇങ്ങനെ ഇറങ്ങി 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 അഞ്ഞൂറ് റുപ്യ റേഞ്ചിൽ വരും. ഡയമണ്ട് ലിവർ ലോങ്ങിൻ്റെ അതേ റേറ്റിൽ വരുന്നത് ലാസ്റ്റും ഉണ്ട്. അതൊക്കെ അതിനുള്ളിലൊക്കെ മേടിച്ച് വെച്ചവരൊക്കെ അവരുടെ ഇതൊക്കെ എന്താണെന്ന് അറിയില്ല, എത്ര റുപ്യക്ക് മേടിച്ച് എന്താണെന്ന് നമുക്കറിയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണനിലവാരങ്ങൾ. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ഇതെന്താ അങ്ങനെ അങ്ങനെ ഇത് ചെയ്യാണ്ടിരിക്കാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിൻ്റെ മുമ്പ് ഈ ഡെക്കോപ്പോ ഓറഞ്ചിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഡെക്കോപ്പോ ഓറഞ്ച് നമുക്ക് രണ്ട് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളുണ്ട്, അവിടെ ചെടികളുണ്ട്, ഇപ്പോഴും നിറയെ കായകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൽ ഒരു ഒന്ന് രണ്ട് പാർട്ടികൾ കുറച്ച് പാർട്ടികൾ വിളിച്ചിട്ട് എന്നെ പറഞ്ഞു, എന്തിനു ഞങ്ങൾ ഈ ഡെക്കോപ്പ് ഓറഞ്ചിനെ സംബന്ധിച്ച് ഡെക്കോപ്പ് ഓറഞ്ചിനെ സംബന്ധിച്ച് എന്താ നിങ്ങളിങ്ങനെ പറയണതെന്നൊക്കെ ചോദിച്ചു. ഞാനതിൽ സത്യം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മൾ ഇല്ലാത്ത എന്തിനു പറയണതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കട്ട് ചെയ്യണം പറഞ്ഞു. ഞാനത് കട്ട് ചെയ്യില്ല എന്നും പറഞ്ഞു. പിന്നെ അതിനുശേഷം ഞാൻ കൂടുതലൊന്നും ഇങ്ങനെയുള്ള പുതിയ വെറൈറ്റികളൊന്നും യൂട്യൂബിൽ ഒരുപാട് ഈ പറഞ്ഞു നടക്കുന്ന വെറൈറ്റികളൊന്നും നമ്മൾ ഇടാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരാൾ പറഞ്ഞ കാരണം കൊണ്ട് ഇത് അതിൻ്റെ സത്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. ആരും നമ്മ നമ്മൾ മെക്കിട്ട് വരാൻ നിൽക്കണ്ട.